ഹായ് ഫ്രണ്ട്സ്, എനിക്കിത് കറി വയ്ക്കാൻ കിട്ടിയിരിക്കുന്നത് കുറച്ച് ചൂടയാണേ, നെത്തോലിന്നും പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് മത്തിക്കുഞ്ഞും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത് മീൻ പീര വറ്റിക്കാമെന്ന് കരുതി. ഇത് വെട്ടി വൃത്തിയാക്കി എടുക്കാൻ ഇത്തിരി പ്രയാസമാണെന്നേ ഉള്ളൂ, പക്ഷേ കറി വെച്ചാലേ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് തലയും വാലും ചെതുമ്പലും ഒക്കെ കളഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകി എടുക്കണം. എന്നിട്ട് അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് മീൻ പീര വറ്റിക്കുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങ എടുക്കാം. അതിൻ്റെ കൂടെ ഒരു 4-5 ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ കറിവേപ്പില, പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ എടുക്കുന്നത് ഇവിടെ കൊടംപുളിയാണ്. പിന്നെ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ കുറച്ച് നമുക്കൊരു ചട്ടിയിലേക്ക് ഇടാം. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സിയിൽ ഒന്നും ഇട്ട് അടിക്കേണ്ട കാര്യമില്ല, കാരണം അങ്ങ് അരഞ്ഞു പോകേണ്ട കാര്യമില്ല. നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഞെരടി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന മീനും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മളൊരു ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണേ. ഒത്തിരി വെള്ളമായി പോകരുത്. മീൻ പീര പറ്റിക്കുന്നതിന് ഒത്തിരി വെള്ളം വേണ്ട. അതുമല്ല ഇത് ചെറിയ മീനായതുകൊണ്ട് ഒരുപാട് വേവുമില്ലല്ലോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈകൊണ്ടൊന്ന് പൊത്തി വയ്ക്കാം. ആ ചട്ടിയിൽ പൊത്തി വെച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണേ. ചെറിയ തീയിൽ വേവിച്ചെടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ഇത്തിരി ഉലുവാപ്പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.